ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് തന്നോട് തെറ്റ് ചെയ്യുന്നവനോട് പരിധികളില്ലാതെ അനന്തമായി ക്ഷമിക്കാൻ ഒരു ക്രിസ്തു ശിഷ്യൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് പഠിപ്പിക്കുന്ന യേശുനാഥനെയാണ്. യഹൂദർക്കിടയിൽ ഒരു പഴമൊഴി പ്രചാരത്തിലിരുന്നു: തന്റെ സഹോദരനോട് ഒരു വട്ടം പോലും ക്ഷമിക്കാൻ കഴിയാത്തവൻ മൃഗമാണ്. ഒരു വട്ടം ക്ഷമിക്കാൻ കഴിയുന്നവൻ മനുഷ്യനാണ്. രണ്ടു വട്ടം ക്ഷമിക്കാൻ കഴിയുന്നവൻ മാലാഖയാണ്. മൂന്ന് വട്ടം ക്ഷമിക്കാൻ കഴിയുന്നവൻ അത്യുന്നതനായ ദൈവമല്ലാതെ മറ്റാരുമല്ല. ദൈവത്തിന് മാത്രമാണ് ഒരുവന്റെ തെറ്റുകൾ മൂന്ന് വട്ടം ക്ഷമിക്കാൻ കഴിയുന്നത് എന്നാണ് ഈ പഴമൊഴി വെളിപ്പെടുത്തുന്നത്. എന്നും എല്ലാവർക്കും ഒരു പടി മുൻപിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന പത്രോസ് ശ്ലീഹ ഇവിടെ യേശുനാഥനെ സമീപിക്കുന്നത് തന്നോട് തെറ്റ് ചെയ്യുന്ന സഹോദരനോട് 7 വട്ടം ക്ഷമിച്ചാൽ മതിയോ എന്ന ചോദ്യവുമായിട്ടാണ്. ഇത് യഹൂദ വീക്ഷണമനുസരിച്ച് അത്യുന്നതനായ ദൈവത്തിന് പോലും ക്ഷമിക്കാൻ കഴിയുന്ന 3 വട്ടത്തിന്റെ ഇരട്ടിയും അതിലൊന്നുകൂടെ ചേർത്തുകൊണ്ടുള്ള സംഖ്യയാണെന്നതോർക്കണം. അത്ര ഉയർന്ന തോതിൽ ക്ഷമിക്കാൻ മനസ്സ് കാണിച്ചതിനെ ദൈവം തന്നെയായ യേശുനാഥൻ തന്നെ അഭിനന്ദിക്കുമെന്നാണ് പത്രോസ് ശ്ലീഹ ഇവിടെ കരുതിയത്. എന്നാൽ പത്രോസ് ശ്ലീഹയുടെ എല്ലാ കണക്കുകൂട്ടലുകളെയും കടത്തിവെട്ടിക്കൊണ്ട് യേശുനാഥൻ പറഞ്ഞത് 7-70 വട്ടം ക്ഷമിക്കണമെന്നാണ്. യേശുവിന്റെ വചനത്തെ ചിലർ അക്ഷരാർത്ഥത്തിൽ എടുത്തുകൊണ്ട് തന്നോട് തെറ്റ് ചെയ്യുന്നവനോട് 490 വട്ടം ക്ഷമിക്കാനാണ് യേശുനാഥൻ ആവശ്യപ്പെടുന്നതെന്നാണ്. എന്നാൽ ഇത് തീർത്തും തെറ്റായ ഒരു വിശദീകരണമാണ്. എന്തെന്നാൽ യഹൂദരെ സംബന്ധിച്ചിടത്തോളം 3, 7, 70 എന്നീ സംഖ്യകൾ പൂർണ്ണ സംഖ്യകളാണ്. അതിനർത്ഥം പരിമിതികളില്ലാതെ ക്ഷമിക്കാൻ ഒരു ക്രിസ്തു ശിഷ്യൻ കടപ്പെട്ടിരിക്കുന്നുവെന്നാണ് 7-70 വട്ടം ക്ഷമിക്കുക എന്നതുകൊണ്ട് യേശുനാഥൻ ഇവിടെ അർത്ഥമാക്കുന്നത്. യേശു ഇത്തരത്തിൽ കേവലം ഒരു തത്വം പറഞ്ഞ് കടന്നുപോയ വ്യക്തിയായിരുന്നില്ല. മറിച്ച് താൻ പറഞ്ഞ സംഗതികൾ അന്ത്യനിമിഷം വരെ ജീവിതത്തിൽ അതേപടി പ്രാവർത്തികമാക്കിയ വ്യക്തിയായിരുന്നു. 7-70 വട്ടം ക്ഷമിക്കണമെന്ന് പഠിപ്പിച്ച അവിടുന്ന് കുരിശിൽ അതിഘോരമായ പീഡകൾ അനുഭവിച്ച് മരിച്ചുകൊണ്ടിരുന്ന വേളയിൽ പോലും തന്നെ അകാരണമായി പീഡിപ്പിക്കുകയും മരണത്തിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്ത മനുഷ്യർക്ക് വേണ്ടി സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണാനാവും. യേശു പഠിപ്പിക്കുന്നത് പോലെ പരിമിതികളില്ലാതെ അനന്തമായി ക്ഷമിക്കുന്നതിന് വേണ്ടുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.